കഴിഞ്ഞ വർഷം നമ്മൾ ആറന്മുള അമ്പലത്തിൽ പോയതിന്റെ വീഡിയോ ആണേ. ഇത് കണ്ടില്ലേ, ഇത് എന്താണെന്നറിയില്ല. നമ്മൾ കയറുന്നതിന് എൻട്രൻസിന് അവിടെ ഒരു ഇതുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു ചേച്ചി പറഞ്ഞു, ഇതിന്റെ ഉള്ളിൽ കൈ ഇട്ടിട്ട് ഒരു കല്ലുണ്ട്, അതിട്ട് ഉരുട്ടിക്കൊണ്ട് നമ്മൾ മനസ്സിലൊരാഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു തരും എന്നുള്ള രീതിയിൽ നമ്മുടെ അടുക്ക പറഞ്ഞു. നമ്മൾ ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അമ്പലത്തിൽ കണ്ട് ഭഗവാനെയൊക്കെ കണ്ട് തൊഴുത് മനസ്സ് നിറഞ്ഞ് നമ്മൾ ഇറങ്ങി വന്നു. പിന്നെ ഈ വഴിയോര കാഴ്ചകളൊക്കെ കണ്ടത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അന്നേ ഞാൻ എടുത്തു വെച്ചതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഇവിടുന്ന് തന്നെയാണ് നമ്മൾ ആറന്മുള കണ്ണാടി വാങ്ങിയത്. അപ്പോൾ ദേ കണ്ടില്ലേ, പല മോഡലായിട്ടുള്ള ആറന്മുള കണ്ണാടി. ആറന്മുള കണ്ണാടിക്ക് ഏറ്റവും പ്രസിദ്ധമായ, ആറന്മുള വള്ളംകളിക്കും ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് ആറന്മുള. അപ്പോൾ അവിടെ കുറേ ഉണ്ണിക്കണ്ണന്മാർ. നമ്മൾ സാധാരണ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോഴാണ് ഇങ്ങനെ കൃഷ്ണന്റെ കുറേ വിഗ്രഹങ്ങൾ കാണുന്നത്. അപ്പം ആറന്മുള വരുമ്പോഴും ഇത് തന്നെയാണ്, കുറേ കൃഷ്ണന്റെ വിഗ്രഹങ്ങൾ കണ്ടാൽ അതിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നുമല്ലോ. അമ്മാതിരി എന്ത് ഭംഗിയാണ് കാണാൻ ഓരോ കൃഷ്ണന്മാരെ, ഓരോ കൃഷ്ണന്മാരുടെ മുഖത്ത് ഓരോരോ കള്ളച്ചിരികൾ. അപ്പം അതൊക്കെ കണ്ട് അവിടുത്തെ വീഡിയോ ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോന്നു കേട്ടോ.